കൂടെ.
ആ, ടീഷർട്ട്.
ഹൃദയത്തിൽ വിശ്വാസം എന്നുമില്ലാതായി എന്റെ വിശ്വാസം. കള്ളോ നീ കള്ളം ചൊല്ലോ, കണ്ണുനീരോളം
കൂടി.
യെസ്. കാണാ എന്റെ കണാര.
ഇതൊക്കെ കൊറേ വീടില്ലേ നമ്മൾ
ഞാൻ കാശരാ, ഞാൻ കാശരാ.
കൊണ്ടുവന്ന്
എന്റെ കയ്യിലുണ്ട് ആദ്യം. വേറെ പണിയൊന്നുമില്ലല്ലേ?
ആമോദ് ആമോദ്.
ഞാൻ എത്ര ഒരു മാസം മുമ്പ്
ഹലോ തമ്പി, ഹായ്.
അതിന് ഫോണിന്റെ ഇ എം I പൈസ അഞ്ചാഴ്ച.
ഹലോ തമ്പി, ഹായ് ഹായ്.
അഞ്ചാഴ്ച.
സുഖാണോ? സുഖാണോ? ഹലോ
അഞ്ചെല്ലാം എന്താ ഉണ്ട് നമുക്ക് ചെത്തി നടക്കാണ്ട.
എന്ത് അങ്ങനെ
ഇതിത്തെ ഓ അഞ്ചെല്ലാം എന്തുള്ളൂ നമുക്ക് ചെത്തി നടക്കാൻ ഓൾക്ക് എന്തെങ്കിലും ഇതാക്കാണ്ട്.
കളിച്ച കളിയാണ്. ഇൻസ്റ്റ തുറക്കാൻ കഴിയുന്നില്ല.
അത് നോക്കി ഇ എം I അടക്കാനല്ലോ.
ഒന്ന് ഡ്രൈവിങ്ങിനെ പഠിച്ചില്ലേ?
ഏഹ്
ഇ എം I അടച്ചതിന്റെ കണക്ക് പറഞ്ഞ.
ഓ, കണക്ക് പറഞ്ഞു കൊടുക്ക. കണ കണക്കവതരണ.
കണക്കല്ല ഞാൻ പറഞ്ഞത്.
തന്നെ ഓൾക്ക് കണക്ക് ഓൾക്ക് കണക്ക് ടീച്ചറാ. ഇന്ത്യ
ഹെൽപ്പി ഹെൽപ്പി ഹെൽപ്പി.
എന്റെ പിച്ചവനെ കൊല്ലി കുടിക്കല്ലേ.
ഇന്ത്യ തുമാരാ നാം ക്യാ ഹൈ?
അല്ല, എന്റെ കയ്യിലുണ്ട്. ഓളത് അത്
ആടിനെ മേക്ക ഞാൻ
അന്റെ റോളുന്നാ ആയിക്കെല്ലാം കൂടി അങ്ങ് പോവാ.
ഞാൻ നീ പോകുന്നത് റെഡിയാടാ.
ഇത് YouTube start.
Hi, starting അല്ലേ?
സ്റ്റാർട്ടായിട്ടില്ല.
I am not no I am soya.
ഹലോ ഗായ്സ്.
റസാ ഹെ റസാ ഹെ ഗല guys. I am ready I am ready
അറബി അറബിയിലിട്ടണം അല്ലേ? Hi Sajina, hi hi hi. ലൈവിലേക്ക് സ്നേഹം സ്വാഗതം. സുഖാണോ? സുഖാണോ? എന്തൊക്കെയാണ് ഫുഡൊക്കെ ആയോ?
ഇതാണ് മരുഭൂമിയിലൂടെ യാത്ര.
അതന്നെ, മരുഭൂമിയല്ല, നമ്മൾ ചുരത്തിലൂടെയുള്ള യാത്രയിലാണ്. ചുരം ചുരം ചുരത്തിലൂടെ യാത്രയാണ്. ഹായ് ഹലോ ഒക്കെ എന്ന് പറയുന്നത് പെറ്റൽസ് ലൈക്ക് എന്ന് പറയുന്നത് എനിക്ക് നോമ്പില്ലേ എന്ന് പറയുന്നുണ്ട്. വണ്ടിയിലുണ്ടല്ലോ, ഇന്നലെ വണ്ടി വെച്ചിനല്ലോ.
ആ
ഓക്കെ, നല്ല ഹാപ്പിയാണ്.
താഴത്തേക്ക്
ജീവിതത്തിൽ എപ്പോഴും ഹാപ്പി ആയിരിക്കണ്ടേ മൊത്തമായി. Leaf and petals like to thank you, thank you so much. Hi Leaf. എന്ത് ആടാ
ആള് ആളില്ല.
ആരുമില്ലല്ല.
മോളുണ്ടോ? എന്തായാലും മാച്ചിങ്ങനെ ആയിരിക്കും, നമുക്ക് വിചാരിക്കണ്ട. ഹായ് ലീഫ് നമ്മുടെ സജന. പിന്നെ ഹായ് ഫായിസ് എന്ന് പറയുന്നുണ്ട് സജന. വിരുസ് ഹായ്, മുറുസ് ഹായ്, സുഖമാണോ നിൽക്കുന്നത്?
ആകാശം
അൽഹംദുലില്ലാ, സുഖമായിട്ട് പോകുന്നത്. അവിടെ എങ്ങനെ? സജന ഹായ് എന്ന് പറയുന്നത് വിരുസ്. വിരുസിനെ എന്താ അവിടെ കണ്ടില്ലല്ലോ. നമുക്ക് റോഡ്
ഇതെല്ലാം കാണിക്കണ
പിന്നെ നീ ആക്കി വെച്ചെന്നാ
ഹായ് കാക്ക എന്ന് പറയുന്നുണ്ട്. അടിയാവോ?
അന്നേരം കാണിക്കട്ടെ, കാണിച്ചു ഞാൻ എന്താക്കണ്ടത്?
നിങ്ങളെന്താ ടീച്ചർ എന്താണ്?
പിന്നെന്തൊക്കെയാണ് വിശേഷം? നോമ്പിന്റെ തിരക്കിലാണോ?
ശാരദ
പിന്നെ ഫുഡ് ആയോ? ഫുഡ് റെഡി ആയോ? വിരുസ് എന്താണ് നോമ്പിന് സ്പെഷ്യലൊക്കെ?
പണ്ടായ ചിത്രം പറഞ്ഞു
എന്താണ് റൂമിൽ തന്നെയാണോ ഫുഡ്?
സോഷ്യല് ഹിസ്റ്ററി അല്ല, Social science.
അല്ല മെസ്സാണോ? എന്താണ്? So സാമൂഹ്യ ശാസ്ത്രം
യാസ് ഷോപ്പിംഗ് ശാസ്ത്രം.
ഭൂമി ഭൂമി ഉണ്ടായത് എങ്ങനെയാന്നാ?
നമ്മള് ഇതാണ്.
ഒരിക്കലും പോയി
വെറുതെ അങ്ങനെ പഠിപ്പിക്കുന്നത് എന്തിനാ? നമുക്കറിയില്ല മുകളിലൊരു താഴേക്ക് പോകും.
ഇപ്പൊ ഉറങ്ങി വന്നല്ലടാ.
അങ്ങനെ പിന്നെ ഗുരുത്വാകർഷണം എന്ന് പറയണതല്ലോ. വെറുതെ പറയുന്നേ,
നാളെ കളിക്കാം. നീ ഒട്ടകത്തിനെ കാണുന്നില്ലേ?
ഇതൊന്നും നമ്മുടെ തലയിൽ കയറില്ല.
വർഗീസട്ടാ കറക്കാൻ വേണ്ടി പോയത്,
വേറെ
സെറ്റായിട്ട് പോയി.
നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കുന്ന നമ്മൾ പഠിപ്പിക്കാം അല്ലേ?
യെസ്,
ഈ A two square B square അല്ല, നിങ്ങൾ ഉപയോഗിച്ചില്ല?
എന്തൊരു കാര്യമില്ല.
എസ് കണ്ട എല്ലാം വരത്തില്ല, അതുകൊണ്ടാണ്.
ഏ നിങ്ങൾ എപ്പെങ്കിലും ആ നിങ്ങൾ എപ്പെങ്കിലും ഉപയോഗിച്ചില്ല?
A plus B whole square കാൽക്കുലേറ്ററും കണക്ക് നമ്മൾ ഒന്നൊന്ന് രണ്ട് അത്ര മാത്രം പഠിച്ചത്. ഒന്നൊന്ന് രണ്ട് ആ കണക്ക്
രണ്ട് മൂന്ന് അഞ്ച്
എന്തിനാ പഠിക്കുന്നത്?
ആർക്കടി വേണം?
അങ്ങനെ പഠിപ്പിക്കണം, കുറച്ച് കഴിഞ്ഞിട്ട് പഠിപ്പിക്കണം.
മാത്തമാറ്റിക്കലായിട്ട്.
ഇപ്പത്തിലാ പഠിപ്പിച്ച കാര്യമില്ല.
അതെന്തിനാ പഠിക്കുന്നത്?
പത്താം ക്ലാസ്സിലല്ലേ, ഇത് വലുതായില്ലേ,
അറിയില്ല, അതെന്തിനാണ്
ഏഹ് അതെന്തിനാ അതെന്തിനാ ഉപകാരപ്പെടാ?
എന്തെങ്കിലും ജോലി ആകാൻ അമ്മ അവർക്ക് ടൈം പാസ്.
അതൊരു പിന്നെ
നാപ്പത്തഞ്ച് മിനിറ്റ് പഠിപ്പിക്കണ്ടേ ടീച്ചർമാർക്ക്?
അതൊക്കെ I T മേഖലയിലേക്ക് ഉപകാരപ്പെടോ?
ആ അതങ്ങനെ നമ്മളെ അക്കൗണ്ടിങ്
അക്കൗണ്ടിങ് ഒക്കെ
അക്കൗണ്ടിങ് ഇല്ല.
അല്ല, അക്കൗണ്ടിങ് ഇങ്ങനൊന്നും
മറ്റേ ഭൂമിന്റെ ഇതും മറ്റേ ഇതെല്ലാം പഠിക്കുന്നില്ലേ? അളവ്, എഞ്ചിന് എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിങ്ങിന്.
വേഗം കറക്കാൻ പറ്റത്തില്ല. ഓക്കെ, വലിച്ച് കറക്കും നേരെ. പിന്നെ ഇതിനൊന്നും ആവില്ലടോ, അക്കൗണ്ടിങ്ങിനൊന്നും ആവില്ല. അക്കൗണ്ടിങ്ങിന് ജസ്റ്റ് കണക്ക് മാത്രം. അക്കൗണ്ടിങ്ങിനൊന്നും പറഞ്ഞാൽ മാത്തമാറ്റിക്സ് കുറേ നമ്മുടെ എഞ്ചിനീയറിംഗ് കുറേ അങ്ങനെ വേഗം കറക്കും, സാലറി കട്ട് ചെയ്യും, നോ പ്രോബ്ലം.
നമ്മളൊരു വീടെടുക്കുമ്പോ കണക്കൂട്ടി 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 തെറ്റുന്നില്ലേ? അപ്പൊ അവര് ചെയ്തുതരും.
അതന്നെ,
ആ
യെസ്, അതുണ്ട്.
വീടെടുക്കുമ്പോ എന്ത് പ്രശ്നം? വീടെടുക്കുമ്പോ ഉപകരിക്കൂല.
ഉപകാരപ്പെടൂല.
ഇവിടെ നമ്മളെ പ്ലാനിങ്ങിന് പ്ലാനിങ് അല്ല.
പ്ലാനിങ് ഉണ്ടാവില്ല.
അത് ഇതല്ലേ?
അസ്സലാമു അലൈക്കും.
ഇതാകെ നാപ്പത്തഞ്ച് മിനിറ്റ് പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനെ വേറൊന്നുമില്ല.
വഅലൈക്കും അസ്സലാം.
ടൈമാക്കല്ലേ.
ഹായ് ലുലു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് സച്ചിനു. ഒരു മാൻകിനാവ് പോലും അരികെ വന്ന കിളിയേ നീ നീ.
ആര് കേക്കണ്ട?
ആശ്ലി ഹായ്. ആശ്ലി, ആശ്രീനെ കുറേ കണ്ടിട്ട്. ആശ്ലി സുഖാണോ? സുഖാണോ? ഞാൻ പറയുന്നതാടോ എന്തിനാടോ?
എന്ത്
ആശ്ലി ഹായ് ഹായ്, എന്തൊക്കെയാ സുഖമാണ്? ബിരിയാണി തരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിരിയാണി ഇപ്പം നോമ്പല്ലേ, നോമ്പൊറിക്കുന്ന സമയത്ത് പാട്ട് വേണ്ട. ഓക്കെ, സജന തന്നെ സ്നേഹം കൊടുക്കുന്നുണ്ട് ആശ്ലി. കിടലം ചേച്ചി ഹായ്. കിടലം ചേച്ചി എന്തൊക്കെയാണ്? സുഖാണോ? സുഖാണോ? ഒക്കെയാണ്. ഫുഡ് കഴിച്ചോ?
ഇന്നലെ രാത്രി ഇന്നിട്ട് രാവിലെ അതാണ്.
ഇവന് വല്ല എനക്കോ അതെപ്പോഴാണ്? എനിക്കാണോ ആശ്രി നീയാണോ ഈ പറയുന്നത്? അതും എനിക്ക് സജന ഹായ് കിടലെന്ന് അറിയുന്നുണ്ട്.
ഞാൻ നോക്കിയില്ല. അപ്പൊ
ആശ്രി കിരൺ ചേച്ചി തന്നെ സ്നേഹം കൊടുക്കുന്നു.
ആ ആ ആ ആ ആ
ഹായ് സജന, സുഖമാണോ?
ആകാശ ആകാശ മറ്റേ
എന്തൊക്കെയാ നൈറ്റ് ഫുഡ് സ്പെഷ്യൽ നോക്കുന്നത്? ജാട തന്നെ വേണ്ട. ലൈവിൽ എല്ലാവർക്കും ഹായ്. കുട്ടി എല്ലാ ശനിയാഴ്ച മൂന്ന് മണിക്ക് വോയിസ് വോയിസ് വരാൻ കഴിയുമോ നിൽക്കുന്നത്.
പല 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 പല
ആശി വായിസ് തന്നെ ചിരിക്കുന്നുണ്ട്.
ഇതാണ് പണ്ട് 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 പണ്ട്.
വായിസ് എൻ്റെ ബ്രദറാ ആശി. അങ്ങനെ ഉരുട്ടാൻ വേണ്ടി എന്താ ഇവിടെ
ആ കുഴപ്പമില്ല.
സ്ഥലമായി എന്ന് പറയുന്നുണ്ട്. ഓക്കെടാ പറ്റോ കിടലം ചേച്ചി എന്ന് പറയുന്നുണ്ട് ആശി. ലലു പോയോ? ലലുവേ കൊതിച്ച താരമേ.
ഇവിടെ ഈ ദുനിയാവിലെ മുത്തെന്റെ സ്വന്തം.
ഉമ്മി എന്റെ മുട്ട കാക്കിരി
This is പശു.
എന്റെ ഉമ്മി
Cow.
കിരി നല്ലതാ ഗ്യാസിന്.
പക്കറ പക്കറ.
നിങ്ങളെ കാണുമ്പോ എനിക്കിപ്പോ അത് ഓർമ്മയില്ല.
ഹായ്.
കീഴ
ഹൽ
ഉമ്മി
ഹൽ.
എങ്ങോട്ടാവോന്ന് റൂമിൽ ഇങ്ങനത്തെ സ്ഥലമാണ് കണ്ട ചുര ചുരം ഇറങ്ങിയത്. പള്ളിയിലെ മുക്കിലേക്ക് ലൈക്ക് ചെയ്യുന്നുണ്ട്.
ഏടെ പോയത്? ഇട്ടില്ലല്ലോ വരി, മംഗലാപുരത്തല്ലല്ലോ വരി, കാലമല്ല വരി.
പത്തിരി ആൻഡ് കരി പപ്സ് കേട്ടില്ല. മാപ്പാസ് ഏ മപ്പാസ്
ആടുന്ന സ്ഥലത്ത് കാലം.
സ്നാക്സിന്റെ പേരാണോ അല്ലൊക്കെ അറിയാം. മുതലാളി കുറവ് എങ്ങോട്ട് വേണമെങ്കിലും പോയാലോ. ഓഹോ സജന എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നത് സ്ഥലങ്ങൾ കണ്ട നിങ്ങൾക്ക് സ്ഥലങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി.
രണ്ട് മൂന്ന് കൊല്ലായില്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ്.
നീ എന്റെ സ്വപ്നമല്ലേ, നീ എന്റെ ഓർത്തു.
മറ്റേ പത്തിരിക്ക് പോയി മണിക്ക് അങ്ങനെ
ഇപ്പൊ മിസ് ഉണ്ടാവോ?
ഒരു
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല.
ഞാൻ
നിന്റെ വീഡിയോ കാണുന്നോണ്ട് ഇപ്പൊ മിസ്. പിന്നെ കക്കരി കാണുമ്പോ തന്നെ സമാധാനം. സ്ഥലം പോരാ. പായസം എന്തിനാണ് അറിയാമെന്ന് പറയുന്നുണ്ട്. എവിടെ പോണെന്ന് അറിയുന്നുണ്ട്. ഷോപ്പിലേക്കാണ്. പിന്നെ എൻ്റെ ഒരു വെഹിക്കിൾ ഷോപ്പിലേക്ക്. ഉമ്മീ തന്നെ സ്നേഹം പായസം എന്തിനാന്ന് അറിയുന്നുണ്ട്. ഉമ്മി എല്ലാവരും പറയുന്നുണ്ട്. ഉമ്മീ തന്നെ കേട്ടിരുന്നില്ലല്ലോ. ഒരു നോമ്പൊക്കെ അറിയാം ഫുൾ ടൈം ഇല്ല. എല്ലാവരും നോമ്പൊക്കെ ശരിയാവും. ലുലുതാണ് ഹായ് നോക്കുന്നുണ്ട്. അതെ പായസം ചിരിക്കുന്നുണ്ട്. ആ നിങ്ങളെ
മറ്റൊരു ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്നുണ്ടാവും.
അതന്നെ.
പിന്നെ ആക്രമണം വരും വണ്ടി ഇങ്ങനെ.
സഖി.
ഇങ്ങനെ എല്ലാ എല്ലാ
ആ എടുക്ക്. ഇതെന്താ ഒരു പെര പെര സൗണ്ട്? വണ്ടിയിലാണ്ടോന്നറിയില്ല. അതിൻ്റെ ഫോൺ കംപ്ലൈൻറ്റ് ഉണ്ട്.
മൂന്ന്
മൂന്ന് പാട്ട് നിങ്ങൾ വരുത്താം. സജ്ജന എന്റെ സജ്ജന, നീ മുഖം മറച്ചിരിക്കുന്നതെന്തിനാ? സജ്ജന എന്റെ സജ്ജന, നീ മുഖം മറച്ചിരിക്കുന്നതെന്തിനാ? നാണമാവുന്നു കൂട്ടുകാരെ, എന്നെ കണ്ണു
ഫോണ് മാറ്റി
പറയുന്നത്.
സൗണ്ട് സൗണ്ട്
പാട്ടൊക്കെ നല്ല പോറാണ്. തോണിയിലാമിങ്കരി. ടോമി ഫുഡായോ? ഫുഡ് എന്താ സ്പെഷ്യല്? പോയോ? ടോമി എന്താ സ്പെഷ്യല്?
മഴ പഠിക്കുന്നുണ്ട് ചെറുങ്ങനെ.
പെണ്ണു നീ കള്ളം ചൊല്ലു, കണ്ണു നീ ചൊല്ലു, പെണ്ണു നീ കള്ളം ചൊല്ലു. അതിന്റെ ഫോൺ നല്ലതായത് കൊണ്ടാണ് ഐഫോൺ. പര ആണോ? ഞാൻ എന്നാ കട്ടാക്കുന്നത്. ഞാൻ എത്താണ് ഒരു ഇരുപത് സെക്കൻഡ് കൂടെ.
റായൻ റായൻ.
പയ്യട്ടെ മഴ. അപ്പം ഹായ് സുബിത്തു, hi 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 Subithu, I love you, I love you. എന്തൊക്കെയാണ്? സുഖാണ്, സുഖമാണ്. മഴയാണ്. പാട്ടൊന്നും പാടാതെ പാട്ടിൻ്റെ ഈണം നീയാണേ, കാണാത്ത കണ്ണിൽ അറിയാത്ത നെഞ്ചിൽ പാടുന്നു ചിത്രം നീയാണേ. സുഖം ഒരു അവിടെ സുഖമായിട്ട് പോകുന്നു, സുഖമായിട്ട് അൽഹംദുലില്ലാ ഖൈറായിട്ട് പോകുന്നു. എന്തൊക്കെയാണ് ആദ്യം ഒത്തു സുബിത്ത? ആദ്യം എൻ എസിനെ പറയണോ? പേര് എങ്ങോട്ടാ യാത്ര? ഷോപ്പിലേക്കാണ്, പുതിയ ഷോപ്പിലേക്കാണ്. റോബു
എല്ലാവർക്കും ഒരു ഓട്ടം.
ഞാൻ പോവാൻ മുറ പിന്നെ പോയിട്ട് നോമ്പറിക്കുന്ന സമയമല്ലേ, ഒക്കെ റെഡിയാക്കുക. ഞാനിപ്പം പോകും, ഏതാ ഒരു രണ്ട് മിനിറ്റ് കൂടെ.
എല്ലാരും ഒരുപോലെ
ഒരു മാത്രം ക്ലിയർ ആവുന്നില്ല. അതന്നെ പ്രശ്നമുണ്ട്, ഞാൻ കട്ടാക്കാം.
കുഴി എടുക്കേറ്റാണോ?